തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി വമ്പൻ ഓഫറുകൾ എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് വിടൂ പട്ടാമ്പി താലൂക്കിലെ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്ത് താലൂക്ക് വികസന സമിതി യോഗം പട്ടാമ്പി താലൂക്കിലെ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്തും പരിഹാരങ്ങൾ നിർദ്ദേശിച്ചും താലൂക്ക് വികസന സമിതി യോഗം പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനെതിരെ ഉയർന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി ഇടപെട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ പരാതിയുടെ പേരിൽ റോഡ് നവീകരണം തടസ്സപ്പെടാൻ പാടില്ലെന്നും ജാഗ്രതയോടെ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകണമെന്നും യോഗത്തിൽ മുഹമ്മദ് സൂചിപ്പിച്ചു കേസ് ഇനി ചിലപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കും പക്ഷെ അത് പോകാൻ കഴിയുന്ന രീതിയിൽ പോകണം അപ്പൊ അടുത്ത ഹിയറിംഗ് അറിയാം അപ്പൊ ആ ഹിയറിംഗിന് മുമ്പ് പിന്നവരുടെ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പരസ്പരം സംസാരിച്ചിട്ട് എന്തായിരുന്നാലും അത് മുന്നോട്ട് പോണം കേസ് ആണെങ്കിൽ നവീകരണത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ച കുടിവെള്ള പൈപ്പുകളിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ വെള്ളം പാഴാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തും ഇതിനുശേഷം സിഗ്നൽ ജംഗ്ഷൻ വഴിയുള്ള ഭാഗത്തെ റോഡ് ടാറിംഗ് നടത്തുമെന്നും ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു പട്ടാമ്പി ചെറുപ്പശ്ശേരി റോഡ് നവീകരണം മുളയങ്കാവ് റോഡ് നവീകരണം വടുംന്തറ റോഡ് നവീകരണം കൊപ്പം നഗരത്തിലെ ഗതാഗതക്കുരുക്ക് തിരുനായ ശല്യം കൊപ്പം ആശുപത്രി കെട്ടിട നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു പട്ടാമ്പി നഗരസഭ ചെയർപ്രസൻഡ് ലക്ഷ്മിക്കുട്ടി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാമണി കണ്ടൻ കൊടുക്കല്ലു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുകുട്ടി ഇടത്തോളം താഹസിദർ ടി പി കെഷോ ഭൂരേഖ തഹസിൽദാർ സേദ് മുഹമ്മദ് പട്ടാമ്പി പോലീസ് എസ് എച്ച് അൻഷാദ് തുടങ്ങി ജനപ്രതികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതികളും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു സംയുക്ത പരിശോധന നടത്തിയ കൊണ്ട് തഹസൽദാർ ഉൾപ്പെടെ സി എ എല്ലാവരും ഉൾപ്പെടെ ലേബർ ഡിപ്പാർട്ട്മെൻറ് ഉൾപ്പെടെ എല്ലാവരും കൂടെ ആയിട്ട് ഒരു പരിശോധന നടത്തിയിട്ട് നമ്മുടെ അതിഥിത്തൊഴിലാളികളെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു രണ്ടോ മൂന്നോ ആൾക്ക് താമസിക്കുന്ന സ്ഥലത്ത് ഒരു പത്താൾ വീതം വെച്ച് താമസിപ്പിക്കുകയാണ് അപ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു കണക്കും ഒരു രേഖകളിൽ ഒന്നിലും ഇല്ല അവർ വരുന്നോ പോകുന്നു പക്ഷേ അതിൻ്റെ അവരുടെ മാലിന്യം മൊത്തം പത്താമ്പി നഗരസഭയുടെ പരിധിയിലാണുള്ളത് അത് അവർക്ക് താങ്ങാവുന്ന അവർ എസ് ഡി പി ഉണ്ടാക്കിയിട്ടു പറയേണ്ടത് പക്ഷേ എന്നാലും എസ് ഡി പിയിൽ താങ്ങാവുന്ന അധികം അധികം ആളുകളാണ് അവിടെ താമസിക്കുന്നത്